കർണാടകത്തിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് എതിരായ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടിയിലുണ്ടായിരുന്ന മണ്ണ് ധർമ്മസ്ഥലയിലെ മണ്ണല്ല. തലയോട്ടിക്ക് നാൽപ്പത് വർഷങ്ങൾ പഴക്കമുണ്ട്. സ്ത്രീയുടേതാണ് എന്ന് പറഞ്ഞ് ചിന്നയ്യ കൊണ്ടുവന്ന തലയോട്ട് ഒരു പുരുഷന്റേത്. ധർമ്മസ്ഥല ഭാരതത്തിൽ ഹിന്ദുവിന് രക്ഷയില്ല എന്നും സനാതന സംസ്കാരം ഇല്ലാതാക്കാനുള്ള ഗൂഢശക്തികൾ ലോകത്തിന്റെ പല കോണിലും അപകടകരമാം വിധം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നതിനും ഏറ്റവും വലിയ തെളിവാകുകയാണ്. ധർമ്മസ്ഥല ഗൂഢാലോചന തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഒരു സംഘം രണ്ട് ലക്ഷം രൂപ നൽകി ചിന്നയ്യയെ വിലക്കെടുത്തു എന്നാണ് വിവരങ്ങൾ. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടിയിലുണ്ടായിരുന്ന മണ്ണ് ധർമ്മസ്ഥലയിലേത് അല്ല എന്നാണ് ഫോറൻസിക് പരിശോധനയിലെ കണ്ടെത്തൽ. തലയോട്ടി നാൽപ്പത് വർഷം മുൻപ് മരിച്ച പുരുഷന്റേതാണ് എന്ന് വ്യക്തമായി. തലയോട്ടി ആരുടേതെന്ന് കണ്ടെത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം. കേസിൽ വ്യാജ തെളിവുകൾ നൽകിയതിനു പിന്നാലെ ചിന്നയ്യയെ എസ് ഐ ടി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഒരു സംഘം രണ്ട് ലക്ഷം രൂപ നൽകിയെന്ന് ചിന്നയ്യ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതായാണ് വിവരം. ധർമ്മസ്ഥല ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ച ആരോപണങ്ങളുടെ അന്വേഷണത്തിലുണ്ടായ വഴിത്തിരിവ് അന്വേഷിക്കണം എന്ന ആവശ്യവുമായി ഹിന്ദുത്വ ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. വ്യാജ വിവരങ്ങളും തെറ്റായ മൊഴിയും നൽകിയ അന്വേഷണ സംഘത്തെ കുഴക്കിയ മുൻ ശുചീകരണ തൊഴിലാളിക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ ധർമ്മസ്ഥലയ്ക്കെതിരായി വിദേശത്ത് നിന്നടക്കമുള്ള ഗൂഢാലോചന എന്ന സംശയം തള്ളിക്കളയാനാകില്ല. ഹിന്ദു ക്ഷേത്രത്തിനെതിരെ ഇതര മതസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന വൻ ഗൂഢാലോചനയാണ് സാക്ഷിയുടെ വെളിപ്പെടുത്തലെന്നും ഇതിനു പിന്നിൽ രാജ്യാന്തര ബന്ധമുണ്ട് എന്നുള്ള ആശങ്കയുമായി ഹിന്ദുത്വ ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. ഒരു സംഘം ആളുകൾ ചിന്നയ്യയെ വീട്ടിൽ വന്നു കണ്ട് ധർമ്മസ്ഥലയെ അധിക്ഷേപിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ മൊബൈൽ ഫോൺ കാണാനില്ല എന്ന് ചിന്നയ്യ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്രേ. പ്രശസ്തി ആഗ്രഹിച്ചാണ് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന് ചിന്നയ്യയുടെ ഭാര്യ നേരത്തെ എസ് ഐ ടിക്ക് മൊഴി കൊടുത്തിരുന്നു. ചിന്നയ്യയുടെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് ധർമ്മസ്ഥല കേസിൽ വഴിത്തിരിവായത്. ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടേത് എന്ന പേരിലാണ് ചിന്നയ്യ തലയോട്ടി പോലീസിൽ ഹാജരാക്കിയത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി ചിന്നയ്യ ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങൾ കുഴിച്ചു നോക്കുന്നതിനൊപ്പം ഇയാളുടെ താമസ സ്ഥലത്തും പോലീസ് അന്വേഷിച്ചിരുന്നു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തപ്പോൾ യുവതിയുടേത് എന്ന് പറഞ്ഞ് കൈമാറിയ തലയോട്ടി മറ്റൊരിടത്ത് നിന്ന് സംഘടിപ്പിച്ചതാണെന്ന് ചിന്നയ്യ വെളിപ്പെടുത്തി. മനുഷ്യാവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ചിന്നയ്യയുടെ വാദങ്ങൾക്ക് എതിരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിൽ ജൂലൈ മൂന്നിനാണ് കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം ആരംഭിച്ചത്. ജൂലൈ പത്തൊൻപതിന് അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറി. പതിനേഴ് സ്ഥലങ്ങളിൽ കുഴിച്ചു നോക്കിയതിൽ രണ്ടിടത്ത് നിന്നാണ് അസ്ഥിഭാഗങ്ങൾ കിട്ടിയത്. എന്നാൽ ഇതിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. അതേസമയം തലയോട്ടിയുടെ ഫോറൻസിക് പരിശോധന സംബന്ധിച്ച റിപ്പോർട്ടുകളോട് എസ് ഐ ടി പ്രതികരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഇന്ന് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേരുന്നുണ്ട്. തുടർ നടപടി തീരുമാനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാജമൊഴി നൽകിയതിന് അറസ്റ്റിലായ ചിന്നയ്യയെ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. നേരത്തെ ബെൽത്തങ്ങാടി ക്യാമ്പ് ഓഫീസിൽ വെച്ച് എസ് ഐ ടി മേധാവിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ ചിന്നയ്യ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളിൽ അന്വേഷണ സംഘം വ്യക്തത വരുത്തിയിട്ടുണ്ട്. എന്നാൽ പരസ്പര വിരുദ്ധമായ ഇയാളുടെ മൊഴി എത്രത്തോളം ആശ്രയിക്കാനാകും എന്നതും എസ് ഐ ടിയെ കുഴയ്ക്കുന്നു. സാക്ഷി നേരത്തെ നടത്തിയ വെളിപ്പെടുത്തലുകൾ സംബന്ധിച്ചും പിന്നീട് നടത്തിയ മൊഴിമാറ്റവും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാനും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാനുമാണ് എസ് ഐ ടിയുടെ നീക്കം. News desk Karma News.